പാലിയേറ്റീവ് രംഗത്ത് സജീവമായ ഇടപെടൽ നടത്തിവരുന്ന അഞ്ചുമൂല ഡിവൈഎഫ്ഐ കേന്ദ്രത്തിന് ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകി പള്ളിപ്പുറം സർവീസ് ബാങ്ക്. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി പാലിയേറ്റീവ് രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജനസേവാ കേന്ദ്രത്തിന്റെ പ്രവർത്തകർ ആവശ്യവുമായി ബാങ്കിനെ സമീപിക്കുകയായിരുന്നു.
അഞ്ചുമൂല ഡിവൈഎഫ്ഐയുടെ കീഴിലുള്ള പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തകർ ബാങ്കിനോട് അവരുടെ പാലിയേറ്റീവ് കെയറിലേക്ക് വേണ്ട ഒരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ വേണമെന്ന ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അവർക്ക് ഒരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ കൊടുക്കാൻ തീരുമാനിക്കുകയും അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ആ ക്ലബിന്റെ ബന്ധപ്പെട്ട ഭാരവാഹികളെ ആ ചടങ്ങാണ്.
നിങ്ങൾ പിടിച്ചാ ആ പിടിച്ചോ. വീഡിയോ ഓഫ്.
പ്രദേശത്ത് നിരവധി രോഗികൾക്ക് ഗുണകരമാകാവുന്നതാണ് പദ്ധതി. നാടിന് ഗുണകരമാകുന്ന പ്രവർത്തനങ്ങൾക്ക് സഹായവും പിന്തുണയും നൽകുന്ന പള്ളിപ്പുറം സഹകരണ ബാങ്ക് ഭരണസമിതിയുടെ നടപടി ഏറെ അഭിമാനകരമാണ്.